എം ജി രാധാകൃഷ്ണൻ സാറ് എൻ്റെ മണിച്ചിത്രത്താഴ് എന്നുള്ള ഒരു സിനിമയ്ക്ക് മാത്രമേ എനിക്ക് സംഗീത സംവിധായകനായിട്ട് അദ്ദേഹത്തെ ലഭിച്ചുള്ളൂ. ആ ഒരു വിഷമം എനിക്ക് അതിന് ശേഷം ഇപ്പോഴാണ് ആ ഇന്നും ഉണ്ടായിരുന്നത്. ഇപ്പോഴാണ് അദ്ദേഹത്തിന്റെ പാട്ടിന്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പം ആ സിനിമ ഇറങ്ങിയിട്ട് മുപ്പത്തൊന്ന് വർഷമായി. ഇപ്പൊ രണ്ടാമത് വീണ്ടും വരുന്നുണ്ട്. അടുത്ത ചിങ്ങ ഒന്നിന് ആ സിനിമ വീണ്ടും തിയേറ്ററിലേക്ക് വരിക.
ഉം.
അപ്പൊ ആ സിനിമ ഫോർ കെ ആക്കി ആക്കി അതിന്റെ സൗണ്ടും ഒക്കെ മാറ്റിയിട്ട് ഞാൻ ആ സിനിമ കണ്ടപ്പോഴാണ് ആ പണ്ട് പിന്നെ നമുക്കറിയാം പാട്ട് ആ ഓരോ രാഗങ്ങളും ഇപ്പം പഴം തമിഴ് പാട്ട് എന്നുള്ള ആ രാഗമൊക്കെ സാധാരണ ഒരു രാഗമല്ല, ഒരു പർട്ടിക്കുലർ രാഗം. അതിന് പേര് എനിക്കറിയാം അറിയത്തില്ല. പക്ഷെ അതായത് ഉണ്ടാക്കുമ്പോൾ എന്നോട് പറഞ്ഞു അത് വളരെ അതിന് ഒരു ഇൻവോൾവ്മെന്റ്, ഇദ്ദേഹത്തെ കുറിച്ച് ഇൻവോൾവ്മെന്റ് ഒരു ഒരു സിറ്റുവേഷൻ നമ്മൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞ് ഡയറക്ടർ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനോട് ഇഴുകി ചേർന്നിട്ട് അതിന് പറ്റിയ ഒരു ഒരു മ്യൂസിക് ഉണ്ടാക്കാന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു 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 കഠിനാധ്വാനവും ഒരു നിശ്ചയദാർഢ്യവും ഒക്കെ വളരെ നമ്മൾ എന്നും പുകഴ്ത്തേണ്ട ഒരു സംഗതി തന്നെയാണ്. അതാണ് ആ പാട്ടിന്റെ ഒരു അത് അതേമാതിരി തന്നെ ഒരു മുറൈ വന്ന് പാത്താ എന്നുള്ള ക്ലൈമാക്സ് പാട്ട്, അത് ഡാൻസാണ്. ഈ ഡാൻസാണ് എന്റെ ക്ലൈമാക്സ്. അതേ സമയം അതിലൊരു കഥ പറയണം, ആ കാര്യങ്ങൾ പറയണം, അതിനൊരു രാഗം കണ്ടുപിടിച്ചു, ഒരു രാഗം അത് അതും വളരെ വളരെ അതൊക്കെയാണ് ആ പടത്തിന്റെ വിജയം. ആ
ഓൾ ഇന്ത്യ റേഡിയോയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആക്ച്വലി ഈ ഈ ഒരു ഏഹ്, പാട്ടിന് വേണ്ടി അല്ലെങ്കിൽ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം വരുന്നതെന്നും ഫാസിൽ സാറ് ഓർത്തെടുത്ത കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. വളരെ ഏഹ്, പെട്ടെന്ന് തന്നെ ഈ പാട്ട് കിട്ടിയ വഴികളെ കുറിച്ച് എപ്പോഴെങ്കിലുമൊക്കെ അദ്ദേഹം ഏഹ്, താങ്കളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു?
അദ്ദേഹം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു അതിലേക്ക് ഇൻവോൾവ്മെന്റ് ആയി കഴിഞ്ഞിട്ട് നമ്മൾ അദ്ദേഹത്തിന് ശല്യപ്പെടുത്താൻ പാടില്ലല്ലോ.
ഉം.
അതേ രീതി ഇപ്പം ഈ വരുവാനെല്ലാരും എന്ന് പറയുന്ന ഒരു പാട്ടുണ്ട്, അതും അതും മുട്ട് എഴുതി വെച്ചൊരു കവിതയാണ്.
ആ.
അതുതൊട്ട് എഴുതി അതിന് ആ കവിത എഴുതി വെച്ചു. അതിന് പ്രിയമുള്ള ഒരാളാരോ വരുവാനെന്നൊരു പാട്ടില്ലേ നമ്മുടെ ആ സിനിമയിൽ, അത് ഇദ്ദേഹം അത് ട്യൂൺ ചെയ്ത് ഇങ്ങനെ അദ്ദേഹത്തിന്റെ ശബ്ദത്തിൽ അങ്ങനെ പാടി അദ്ദേഹം ഉണ്ടാക്കിയ ട്യൂണിലാണ് അത് വന്നിരിക്കുന്നത്.
ഉം.
ഇന്നും അത് കേൾക്കുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു ഗൃഹാതുരത്വം തോന്നുന്നൊരു പാട്ടാണ് ആ പാട്ട്. ഇതൊക്കെ ആ ലിറിക്സ് വളരെ വളരെ മനോഹരമാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ആ ആ കഴിവും കൂടി അതിനെ അഴുകി ചേർന്നപ്പോൾ ആ പാട്ടൊക്കെ എന്നും എവർഗ്രീനായിട്ട് നിൽക്കുക.
വ്യക്തിപരമായിട്ട് താങ്കളുമായിട്ട് അദ്ദേഹത്തിന്റെ ഒരു അടുപ്പം?
വ്യക്തിപരമായിട്ടൊന്നും അതൊരു ഇന്റിമസിയാണ് സാർ. നമ്മൾ വിചാരിക്കുന്നത് പോലത്തെ ഒരു ഒരു ബന്ധമല്ല. ഞാൻ അദ്ദേഹത്തിന് ഒരു ഒരു ഗുരുനാഥനെ പോലെ, വലിയൊരു മനുഷ്യനെ പോലെ, വലിയൊരു സംഗീതജ്ഞനെ പോലെ ഒരു നമുക്കൊന്ന് എത്തിപ്പെടാൻ അദ്ദേഹത്തിന്റെ അടുത്ത് അദ്ദേഹത്തിനോടൊക്കെ ഒരു പാട്ട് നമുക്ക് ചെയ്യിക്കാൻ, നമ്മുടെ സിനിമയിൽ രാധാകൃഷ്ണൻ എം ജി രാധാകൃഷ്ണൻ സാറിനെ കൊണ്ടൊക്കെ ചെയ്യിക്കാൻ സാധിച്ചല്ലോ എന്നുള്ളത് അഭിമാനിക്കുന്ന ഒരു ഇത്. ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ പലതവണ പോയിട്ടുണ്ട്. അപ്പൊ ചെല്ലുമ്പോൾ അതിന്റെ ഒരു ആതിഥ്യ മര്യാദയും ചേർന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ, അതും പിന്നെ ശ്രീകുട്ടന്റെ ജ്യേഷ്ഠനല്ലേ, അങ്ങനെ ഒരു ഒരു അറ്റാച്ച്മെന്റും കാര്യങ്ങളൊക്കെ അതുമായിട്ടുള്ള ഒരു അതൊക്കെ ഒരു നല്ല ഓർമ്മയും നല്ല ഇതാണ്. പക്ഷെ ഞാൻ ബഹുമാന പുരസ്സരമാണ് അദ്ദേഹത്തെ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഒരു എത്തി നമുക്ക് എത്തിപ്പെടാൻ സാധിച്ചു എന്നുള്ളൊരു ചാരിതാർത്ഥ്യ സന്തോഷമാണ് ഇപ്പോഴും എനിക്ക് അദ്ദേഹത്തെ കുറിച്ച് ഓർക്കുമ്പോൾ എന്റെ മനസ്സിലുള്ളത്.
ഈ മണിച്ചിത്രത്താഴിന്റെ പിന്നീടുള്ള റീമേക്ക് വെർഷൻസ് പല ഭാഷകളിൽ വന്നപ്പോഴും ഈ എക്സെപ്ഷണലായിട്ട് അല്ലെങ്കിൽ ഒരു കുറവായിട്ട് തോന്നിയ ഒരു സംഗതി എന്ന് പറഞ്ഞാൽ സംഗീതം തന്നെയായിരുന്നു. ഒരുപക്ഷെ എംജി രാധാകൃഷ്‌ണൻ സാറിന്റെ ഒരു മാജിക് മറ്റു റീമേക്ക് സിനിമയെ കുറിച്ച് നമുക്ക് അഭിപ്രായമില്ല എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ആ സംഗീതത്തിന്റെ ഒരു ഒരു കുറവ് മറ്റു റീമേക്കുകളിൽ പ്രതിഫലിച്ച് കണ്ടിട്ടുണ്ട്.
ഉറപ്പാണ്.
അത് താങ്കൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു?
എനിക്ക് അന്നേ തോന്നിയ കാര്യങ്ങൾ എല്ലാ സിനിമ കാണുമ്പോൾ സംഗീത പാട്ടുകളൊക്കെ നമ്മുടെ പാട്ട് അവിടെ കിടക്കുന്നു, അദ്ദേഹത്തിന്റെ പാട്ട് അവിടെ കിടക്കുന്നു. നമ്മുടെ പാട്ടുകൾ അത് എന്നും എവർലാസ്റ്റിംഗ് അല്ലേ, എവർലാസ്റ്റിംഗ് അല്ലേ. കാരണം ഈ രാഗം നമ്മൾ റീമേക്ക് ചെയ്തവർ അതിന്റെ കഥ പോലും കഥ എങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അല്ല, നമ്മുടെ ഈ സിനിമയായിട്ട് ഒന്നും കിടപിടിക്കാൻ പറ്റില്ല ഒരു റീമേക്കും, ഒരു റീമേക്കിലൊന്നും.
ഉം ഉം.
പക്ഷെ അതെല്ലാം ഭാഷയെ എല്ലാ ലാംഗ്വേജിലും ഹിറ്റ് ആയെന്നുള്ളത് അതിന്റെ സബ്ജക്റ്റിന്റെ മെറിറ്റ് കൊണ്ട് മാത്രം വന്നതാണ്.
ഉം ഉം ഉം.
നമ്മുടെ ഈ മലയാളത്തിന്റെ ഇത് അതിന്റെ സംഗീതം അതിലെ പാട്ടുകളെല്ലാം അപാരം തന്നെയാണ്. അത് എം ജി രാധാകൃഷ്ണൻ സാറിന്റെ എവർലാസ്റ്റിംഗ് ആണ്. അതായത് എന്നും മലയാള സിനിമ ഉള്ളിടത്തോളം കാലം അദ്ദേഹത്തെ ഓർത്തിരിക്കും, പ്രത്യേകിച്ച് നമ്മുടെ ഈ പാട്ടുകളും കാര്യങ്ങളൊക്കെ. പക്ഷെ നമ്മൾ എനിക്ക് ഒറ്റേ ഉള്ളൂ, ഒരു സിനിമയിൽ മാത്രമേ അദ്ദേഹത്തിനെ കൊണ്ട് ചെയ്യിക്കാൻ സാധിച്ചുള്ളല്ലോ എന്നുള്ളൊരു ദുഃഖം.
പിന്നീടൊരു ശ്രമം നടത്തിയില്ല.
പിന്നീട് ശ്രമം നടത്താൻ അദ്ദേഹത്തിന് നമ്മളൊരു ഒരു വെയിറ്റ് ഉള്ള ഒരു സിനിമ കിട്ടണം, അദ്ദേഹത്തിന് വെയിറ്റുള്ള കഥ കിട്ടണം. നമ്മൾ സാധാരണ ഒരു ഒരു കോമഡി സിനിമ, ഒരു തട്ടിക്കൂട്ട് അങ്ങനത്തെ സിനിമയെന്നല്ല ഞാൻ പറഞ്ഞ, ഒരു അങ്ങനത്തെ സിനിമയിൽ നിന്നും അദ്ദേഹത്തിനൊരു ഒരു ഇൻവോൾവ്മെന്റ് വരില്ല വരില്ല. അദ്ദേഹത്തിന്റെ ഒരു അത്ര ചാലഞ്ചിങ് ആയിട്ട് അദ്ദേഹം എടുക്കണം.
അതെ,
അങ്ങനത്തെ ഒരു കഥയും അങ്ങനത്തെ ഒരു ഡയറക്ടറെ കിട്ടണം, അങ്ങനത്തെ സബ്ജക്ട് കിട്ടണം. ഫാസിൽ സാർ അദ്ദേഹമായിട്ട് നല്ല സിംഗായിരുന്നു. ഫാസിൽ സാർ അദ്ദേഹമായിട്ട്.
ആണല്ലേ?
ആ ഫാസിൽ സാർ നമുക്കറിയാലോ, ഒരു ഒരു അപാര കഴിവുള്ള അപാര സിദ്ധിയുള്ള ഒരു ഡയറക്ടറല്ലേ. അപ്പൊ അങ്ങനെയുള്ള ഒരു ഡയറക്ടറോട് ചേരുമ്പം അദ്ദേഹവും ഒരു രണ്ടുപേരുടെ മാറ്റൊരിച്ച് വരുമ്പോഴാണ് നമുക്ക് നല്ലൊരു പ്രൊഡ്യൂസർ, നമുക്ക് നല്ലൊരു പ്രൊഡക്റ്റ് കിട്ടുക.
ഉം. അതെ.
അതാണ് അതിന്റെ ഒരു കാര്യം.
എന്തായാലും അദ്ദേഹത്തിന്റെ ഈ ഓർമ്മ ദിവസത്തിൽ അദ്ദേഹത്തെ കുറിച്ച് കുറച്ച് വാക്കുകൾ ഓർത്ത് ഞങ്ങളോട് സംസാരിച്ചതിന് വളരെയധികം നന്ദി.
Thank you.